മുഹറം മാസത്തിൽ നല്ല ചെലവ് കൊടുക്കണം. മുഹറം പത്തിന്റെ അന്ന് കുടുംബത്തിന് ഭക്ഷണ വിശാലത ചെയ്യണം. അന്ന് ഭക്ഷണ വിശാലത ചെയ്താൽ വസ്സ അല്ലാഹു അലൈഹി സായിറ സനതിഹി, ആ വർഷത്തിന്റെ ബാക്കിയുള്ള പതിനൊന്ന് മാസങ്ങളിലും അല്ലാഹു തആല ദാരിദ്ര്യം കൊടുക്കൂല, ഭക്ഷണ വിശാലത കൊടുക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. നമ്മളെ നമ്മളതുകൊണ്ട് അമൽ ചെയ്യണം. ഇമാം ബുഖാരി തങ്ങളെ ഉസ്താദ് അമൽ ചെയ്തതുപോലെ ഇമാം ബുഖാരി തങ്ങളെ ഉസ്താദാണ് സുഫിയാൻ ബിൻ ഉയൈന റളിയല്ലാഹു അൻഹു. മഹാനവർകൾ പറഞ്ഞു, ഈ ഹദീസ് അനുസരിച്ച് അൻപത് കൊല്ലം ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഫവജത്തുഹാ കദാലിക്, അൻപത് കൊല്ലം എനിക്ക് ദാരിദ്ര്യം എന്ന് പറയുന്ന സംഗതി തന്നെ ഉണ്ടായിട്ടില്ല. നോമ്പ് നോറ്റാൾക്ക് അങ്ങനെ, നോമ്പ് നോൽക്കാത്ത അങ്ങനെ. ചെറിയ കുട്ടിനെ വിളിച്ചു, നിനക്കെന്താ വേണ്ടി? കുട്ടി പറഞ്ഞു എനിക്ക് ആട്ടിറച്ചിയാ വേണ്ടി. കണക്കൂട്ടി നോക്കി അറുന്നൂറ്. മറ്റേ കുട്ടി ചോദിച്ചാൽ കുട്ടി പറഞ്ഞു എനിക്ക് ആവോലിയാ വേണ്ടത്, അതാ വരുന്നത് അതിന് എഴുന്നൂറ്. വേറെ കുട്ടി കുട്ടി പറഞ്ഞു എനിക്ക് ചെമ്മീനാ വേണ്ടത്. നല്ല ചെലവ് കൊടുക്കണമെന്ന്. ഭക്ഷണ വിശാലത ചെയ്യേണ്ട വർഷത്തിലെ ഒരു ദിവസമാണ്. ബാക്കിയുള്ള എല്ലാ മാസങ്ങളിലും അള്ളാഹു വിശാലത തരും.